ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ഫസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മുത്തശ്ശി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പത്മം ചായയായിട്ട് വരും കേട്ടോ. വേദയുടെ മുത്തശ്ശിയുടെ കാര്യമായിട്ടോ പറയുന്നത്. അപ്പോൾ പത്മം ചായയായിട്ട് വന്നു. ഇതെന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഞാനങ്ങ് വരില്ലായിരുന്നോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ പത്മം പറഞ്ഞു, അതെ, അമ്മയോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. താഴെ വർഷമുണ്ടല്ലോ, സ്വസ്ഥമായിട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ. അല്ല, വിക്രവും വേദയും പോയിട്ട് 3 ദിവസമായില്ലേ, ഇനിയെങ്കിലും പരാതി കൊടുക്കണ്ടേ? നമ്മൾ എന്ത് പറഞ്ഞ് പരാതി കൊടുക്കും? വേദ അന്വേഷിച്ച് വിക്രവും പോയിട്ടുണ്ടല്ലോ, അതും പറഞ്ഞങ്ങനെ നമുക്ക് സമാധാനിപ്പിച്ചിരിക്കാൻ പറ്റുമോ? ചിലപ്പോൾ രണ്ടുപേരും കൂടെ ഒരു യാത്ര പോയതാണെങ്കിലോ എന്ന് മുത്തശ്ശി ചോദിക്കുക. അതിന് സാധ്യതയുണ്ടോ? ശങ്കരേട്ടനോട് പറഞ്ഞ് നമുക്കൊരു മിസ്സിംഗ് കേസ് ഫയൽ ചെയ്യാം, അതല്ലേ നല്ലത് എന്ന് പത്മ ഇങ്ങനെ ചോദിക്കുകയാണ്. മുത്തശ്ശിക്ക് എന്തോ അതിനോട് താല്പര്യമില്ല. ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി എന്ന് പറയാനായിട്ട് നമ്മുടെ കയ്യിൽ തെളിവ് വല്ലതും ഉണ്ടോ പത്മം? മാത്രവുമല്ല, അങ്ങനൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ ശങ്കറിൻ്റെ റെപ്യൂട്ടേഷനെ അത് ബാധിക്കില്ലേ, അതെന്താകും എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. വേദ ഈ വീട്ടിൽ തന്നെ കഴിഞ്ഞാൽ മതിയായിരുന്നു അല്ലേ അമ്മേ എന്ന് പത്മം ചോദിച്ചു പോവുകയാണ്. അത് വേണ്ട എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അമ്മ തന്നെയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ശരിയാണ്, ദൈവം കൂട്ടി യോജിപ്പിച്ചതിനെ നമ്മളായിട്ട് പിരിക്കരുതെന്ന് ഞാൻ കരുതി. എന്നിട്ട് ഇപ്പം എന്തായി അമ്മേ? അവളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഇന്നലെ മുതൽ വല്ലാത്തൊരു പേടി തോന്നും അമ്മേ. വികൃത്തിന്റെ സ്വഭാവം മാറുമെന്നും സന്തോഷത്തോടെ അവർ ജീവിക്കും എന്നൊക്കെയായിരുന്നു എൻ്റെ വിശ്വാസം. ഇപ്പോൾ എനിക്കതിൽ സംശയമുണ്ട് അമ്മേ, അവരുടെ ജീവിതം നമ്മുടെ വേദമോൾക്ക് ആപത്തുണ്ടാക്കുകയേ ചെയ്യുള്ളൂ എന്നൊക്കെ പത്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവരെ നീ എന്താ പറഞ്ഞു വരുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുക. അവരെ തമ്മിൽ പിരിക്കണം, കുറച്ച് നാളത്തേക്കെങ്കിലും അവരെ തമ്മിൽ മാറ്റി നിർത്തിയേ പറ്റുള്ളൂ. എവിടേക്ക്? ഇവിടേക്ക്. അമ്മയ്ക്ക് അവളുടെ സ്വഭാവം അറിയില്ലേ? ഇവിടെ നിന്ന് അത്ര മനസ്സുറപ്പോടെ ഇറങ്ങിപ്പോയത് അവള് ഇങ്ങോട്ടേക്ക് തിരികെ വരുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അപ്പം പിന്നെ അവളെ എങ്ങനെ ഇങ്ങോട്ടേക്ക് വരും? അവളെ അവിടെ നിന്നും പറഞ്ഞു വിടണം, ആ വീട്ടിൽ നിന്ന് അവളെ പറഞ്ഞു വിടണം. അത് ഒരാൾ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചോ, ആര് വിചാരിച്ചാൽ? കമല വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. ഞാൻ കമലയെ നേരിട്ട് കണ്ട് സംസാരിക്കാം. തൽക്കാലത്തേക്കെങ്കിലും വേദയെ മാറ്റി നിർത്താനായിട്ട് പറയണം. വിക്രവും വേദയും തമ്മിൽ ആ ഒരു മനസ്സുകൊണ്ട് അടുപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ അകൽച്ച അവരുടെ സ്വഭാവം മാറാനായിട്ട്, അവൻ്റെ സ്വഭാവം മാറാൻ ഗുണം ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന നിനക്ക് തോന്നണുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നടക്കും അമ്മേ, നടക്കും, ഞാൻ നടത്തിയെടുക്കും. അതിനു മുമ്പ് അവരെവിടെയാണെന്ന് അറിയണ്ടേ? അതെ, ഞാൻ അവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോണിൽ റേഞ്ചുള്ള ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് അവളെ തിരിച്ചു വിളിക്കും. എന്നിട്ട് വേണം എനിക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്ന് പത്മം ഇങ്ങനെ പറയുകയാണ്. മുത്തശ്ശി എതിരൊന്നും പറഞ്ഞില്ല കേട്ടോ. എന്തായാലും നമ്മുടെ വിക്രത്തെയും വേദയെയും പറഞ്ഞ സ്ഥലത്ത് ഇറക്കി വിട്ടിട്ടുണ്ട് ഡ്രൈവർ. ആ ശരി കേട്ടോ, thank you എന്നൊക്കെ പറഞ്ഞ് പോവാണ്.
വിക്രമും വേദയും നേരെ പോയത് ഇവരെ ഒളിപ്പിച്ച് ഇട്ടിരുന്ന ആ സ്ഥലത്തേക്കാണ്. കാരണം ബൈക്ക് അവിടെയാണുള്ളത്, മാത്രമല്ല ഫോണും വേദയുടെ ഫോണും അവിടെയാണുള്ളത്. അതൊക്കെ ആൾക്കാർ കൈക്കലാക്കി കാണും എന്ന് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ വേദ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നല്ല വിലപിടിപ്പുള്ള ഫോണല്ലേ, നമുക്കൊന്ന് പോയി നോക്കാന്നേ, എന്തായാലും നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് വിക്രം മുന്നാലെ നടക്കുകയാണ്. അപ്പോൾ വേദ ചോദിച്ചു, ഈ ഓട്ടം എന്ന് അവസാനിക്കുന്ന ഓർത്തിട്ടുണ്ടോ വിക്രം? ഇങ്ങനെ അടിപിടിയും പരക്കം പാച്ചിലൊക്കെ ആയിട്ട് നടന്നാൽ മതിയോ വിക്രം? അയ്യോ പോരാ, എത്രയും പെട്ടെന്ന് ഒരു PSC പരീക്ഷ സഹായി വാങ്ങിച്ചിട്ട് കുത്തിയിരുന്ന് പഠിച്ച് ഏതെങ്കിലും ഒരു സർക്കാർ സർവീസിൽ ജോലിക്ക് കയറണം. പിന്നെ ചെറിയൊരു കാറ് വാങ്ങണം. രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോയി തിരിച്ച് വന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ആ കാറിൽ തന്നെ ജോലിക്ക് പോയി ജോലിയൊന്നും ചെയ്യാതെ അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി 5 മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരണം. പിന്നെ വൈകിട്ട് ബാറിൽ പോയി രണ്ടെണ്ണം വിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് വൈകുന്നേരം ഏഷ്യാനെറ്റിൽ രണ്ടെണ്ണം കണ്ട് പിന്നെ യൂട്യൂബിൽ വല്ല കുക്കിംഗ് ചാനലോ ട്രാവൽ വ്ളോഗൊക്കെ കണ്ട് കിടന്നുറങ്ങണം. പിന്നെ വീണ്ടും രാവിലെ എഴുന്നേറ്റ് പഴയതുപോലെ നടക്കാൻ പോയി ഓഫീസിൽ പോയി. അപ്പോൾ വേദ പറഞ്ഞു, അതെ ഞാനതൊന്നും അല്ല പറഞ്ഞത്, അതെ എന്നാ ഒരു കാര്യം ചെയ്യാം, ഒരു പെണ്ണിനെ ആലോചിച്ച് ജോലിയുള്ളൊരു പെണ്ണിനെ തന്നെ കെട്ടി അവസാനം കുട്ടികളും അവരെ വളർത്തലും കെട്ടിക്കയക്കലും അങ്ങനെ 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 അങ്ങനെ. ദേ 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 വിക്രം, എനിക്ക് ബോറടിക്കുന്നുണ്ട് കേട്ടോ. നിനക്കിത് കേൾക്കുമ്പോൾ തന്നെ ബോറടിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തുമാത്രം ബോറടിക്കുന്നത് നീ ചിന്തിച്ചിട്ടുണ്ടോ വേദ? നീ ഒന്ന് ചിന്തിച്ച് നോക്ക് എന്നൊക്കെ പറയാണ് വിക്രം. അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ജീവിതം ജീവിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല വേദ, എനിക്കതിന് സാധിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നീ എത്രയും പെട്ടെന്ന് ജില്ല വിടാനായിട്ട് നോക്കിക്കോളാൻ. അപ്പോൾ വേദ ചോദിച്ചു, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പറയണം സാറേ, ഇല്ലെങ്കിൽ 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 എന്നും പറഞ്ഞ് നിൽക്കുക, വെറുതെ വെറുതെ നീ പോയേ, പറയണം വിക്രം, ഇല്ലെങ്കിൽ പറ. മനസ്സിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ച് അടുപ്പം കൂട്ടി കൂട്ടി കൂട്ടി, വേണ്ട വേദ, അത് ശരിയാവത്തില്ലെന്നേ, നീ സീൻ വിട്ടോ മോളെ, അതാ ബെറ്റർ. എന്തായാലും വേദ പുഞ്ചിരിക്കുക കേട്ടോ. വിക്രത്തിൻ്റെ മനസ്സിലെന്താണെന്ന് വേദയ്ക്ക് മനസ്സിലായി. എന്തേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാവില്ല, നമ്മൾ തമ്മിൽ ശരിയാവില്ല. അല്ല, അക്കാര്യത്തിൽ അത്ര ഉറപ്പില്ലെന്ന് ഇങ്ങേർക്കും ഇല്ല എന്ന് ആ പറച്ചിൽ കേട്ടാ അറിയാട്ടോ എന്ന് വേദ പറയുകയാണ്. പിന്നെ എത്രയും ബോറടിക്കുന്ന ഒരു റൊട്ടീൻ ഡെയിലി ലൈഫ് വിക്രത്തിന് പറ്റില്ല. അതുകൊണ്ട് ആ സർക്കാർ ഓഫീസ് ജോലിയൊക്കെ തൽക്കാലം മറക്കാം, അറിയാവുന്ന പണി വല്ലതും ചെയ്താൽ മതിയെന്നേ. വേറെ പെണ്ണ് കെട്ടി ജീവിക്കണമെന്നാണെങ്കിൽ അത്. അപ്പോഴേക്കും വിക്രം ചോദിച്ചാണെങ്കിൽ ഞാൻ എതിരൊന്നുമല്ല.
പക്ഷേ ആ പെൺകുട്ടിയുടെ കൂടെ ജീവിതം ഇങ്ങനെ ഒരു തല്ലിപ്പൊളി തെമ്മാടിയുടെ കൂടെ പെട്ട് നശിക്കാനായിട്ട് ഒരു പെണ്ണെന്ന നിലയിൽ ഞാൻ സമ്മതിക്കില്ല. സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഈ തല്ലിപ്പൊളി വിക്രമാദിത്യനെ നാലാൾ ബഹുമാനിക്കുന്ന വിക്രമാദിത്യനാക്കി ഈ വേദം മാറ്റട്ടെ, എന്നിട്ടാവാം കല്യാണമൊക്കെ. ബാക്കി പിന്നെ തൽക്കാലം ഇയാൾ നടക്ക് എന്നും പറഞ്ഞ് വേദ മുന്നാലെ നടക്കുകയാണ് കേട്ടോ. വിക്രത്തിൻ്റെ മുഖത്ത് അപ്പോഴും ഒരു പുഞ്ചിരിയുണ്ട്, ഒരു കള്ളപ്പുഞ്ചിരി. എന്തായാലും അവിടെ അടുത്ത് ചെന്നപ്പോൾ തന്നെ കണ്ടു വിക്രത്തിൻ്റെ ബൈക്ക് അവിടെ തന്നെയുണ്ട്. ബൈക്കിൽ ചാവി ഉണ്ടായിരുന്നു. ഹാ, ഇതൊക്കെയുണ്ട്. ഇനിയിപ്പോൾ ഫോണിൻ്റെ കാര്യം ബാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ കൂസലില്ലാതെ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. വേദയെ ഒരു സ്ഥലത്ത് നിർത്തിയതിന് ശേഷമാണ് വിക്രം പതുക്കെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് വേദയോടും വരാനായിട്ട് പറഞ്ഞു. ഫോൺ അവിടെ എവിടെയെങ്കിലും വീണ് കിടപ്പുണ്ടാവും എന്ന് വിചാരിച്ച് തന്നെയാണ് അവർ പരതുകയാണ് കേട്ടോ ഇവരുടെ ഫോൺ. അങ്ങനെ ഫോൺ കിട്ടി. വിക്രം ദേ ഫോൺ. അങ്ങനെ ഫോൺ സ്വിച്ച് ഓൺ ആയി. സ്വിച്ച് ഓൺ ആയപ്പോൾ തന്നെ എത്ര കോളായി ടീച്ചറാ വന്നിരിക്കുന്നത്. പിന്നെ ഒരാളെ കാണാതായി പിന്നെ ആളുകൾ വിളിക്കാതിരിക്കുമോ? എന്തായാലും നമുക്ക് ഇനി ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് പോകാം. വീട്ടിൽ നിന്ന് തന്നെ കുറേ കോളുണ്ട് വിക്രം. എനിക്ക് തോന്നുന്നത് പോലീസ് ഇപ്പം നിന്നെ അന്വേഷിച്ച് ലുക്കൗട്ട് നോട്ടീസ് ഒട്ടിച്ചിരിക്കും. എന്തായാലും നീ വീട്ടിലേക്ക് ആദ്യം വിളിക്ക്. അങ്ങനെ വേദ ഫസ്റ്റ് വിളിക്കുന്നത് മുത്തശ്ശി തന്നെയാ. പത്മം ദേ വേദ മോളെ, നീ 2 ദിവസം എവിടെയായിരുന്നു? വിക്രത്തിൻ്റെ വീട്ടുകാരും ഞങ്ങളും എത്ര പേടിച്ചു എന്നറിയാമോ? അമ്മ സ്പീക്കറിലിടമ്മേ എന്ന് പത്മം പറയുകയാണ്. വേദ മോളെ എന്നും പറഞ്ഞ് പത്മം വിളിക്കുക. ഇന്നും കൂടെ നിന്റെ വിവരമില്ലെങ്കിൽ ഞങ്ങൾ പോലീസിൽ പരാതിപ്പെടാനിരിക്കുകയായിരുന്നു. നീ ഇതെവിടെയാ? ഞാൻ എവിടെയും പോയിട്ടൊന്നുമില്ല. ഞാൻ വിക്രത്തിൻ്റെ ഓടൊപ്പം ഉണ്ട്. വിക്രത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വിക്രത്തിൻ്റെ കൂടെയോ? ആ, ഞാനും വിക്രമനും കൂടി ഒരു ട്രിപ്പ് പോയതായിരുന്നു. ഇത് കേട്ടവർ ഞെട്ടിപ്പോവാട്ടോ. ട്രിപ്പോ? ആ ട്രിപ്പ് നല്ല രസമായിരുന്നു. ഒരു കാട്ടിലേക്ക് ഞങ്ങൾ പോയത്. ഗുഹയിലെ താമസവും പുഴയിലെ കുളിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. വിക്രം ഇതൊക്കെ കേട്ടിട്ട് എന്താ എൻ്റെ വേദ എന്നിങ്ങനെ കൈകൊണ്ട് ആംഗ്യം കാണിക്കുക. നീ എന്തൊക്കെ പറയുന്ന മോളെ? സത്യം മുത്തശ്ശി, വിക്രം എൻ്റെ കൂടെയുണ്ട്, വേണമെങ്കിൽ ചോദിച്ചു നോക്ക്, ഞാൻ സ്പീക്കർ ഫോണിലിടാം എന്നും പറഞ്ഞുകൊണ്ട് ഫോണിലിട്ടു. എന്ത് കഷ്ട വേദ ഇത് എന്നിങ്ങനെ പതുക്കെ ചോദിക്കുക. ദേ വിക്രം, മുത്തശ്ശി വിക്രത്തോട് സംസാരിച്ചോ. മോനെ വിക്രം, ഓ മോനെ സമാധാനമായി, നിങ്ങൾ ഒരുമിച്ചാണല്ലോ. വിക്രം, എനിക്കൊരു സംശയം എന്ന് പത്മം ചോദിക്കുക. ഇവിടെ നിന്ന് പോയതിനു ശേഷം വേദ നിന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ആ സമയത്ത് നീ വീട്ടിലുണ്ടായിരുന്നു താനും. പിറ്റേന്ന് ജീനയുടെ വീട്ടിലേക്ക് നീ ചെന്ന കാര്യവും ഞങ്ങളറിഞ്ഞു. പിന്നെ നിങ്ങളെങ്ങനെയാണ് ഒരുമിച്ച് വന്നത്? എന്താ ശരിക്കും സംഭവിച്ചത് എന്നൊക്കെ വിക്രം ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും വേദ, അത് അല്ല, നീ ജീനയുടെ ഓട്ടോയിലല്ലേ ഇവിടെ നിന്ന് പോയത്? പിറ്റേന്ന് ആ കുട്ടി മരിച്ചതായിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. നിന്നെക്കുറിച്ചാണെങ്കിൽ ഒരു വിവരമില്ല. വേദയാണെന്ന് ബബ്ബബ്ബ ബബ്ബബ്ബ വെക്കുക കേട്ടോ. അവസാനം വിക്രം പറഞ്ഞു സത്യം തുറന്നു പറയാനായിട്ട്. അമ്മ എന്നെ രക്ഷിക്കാൻ നോക്കിയപ്പോഴാണ് അവൾ പോയത്. അത് ഞാൻ അറിഞ്ഞത് പിന്നീട് വിക്രം പറഞ്ഞപ്പോഴാണ്. അപ്പോൾ പത്മം പറഞ്ഞു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നടന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി ഈ വേദ അമ്മയോട് പറഞ്ഞു കേൾപ്പിക്കുകയാണ് കേട്ടോ, തനിക്ക് എന്താണ് സംഭവിച്ചത് എന്നല്ല.
താനും വിക്രവും കാട്ടിൽ കഴിഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും പത്മത്തിനാകെ പേടിയായി. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? അതേ അമ്മേ, വിക്രമാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. ഞങ്ങൾ വീട്ടിലേക്ക് പോവാ, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. പോകാം വിക്രം, നീ ആ കാര്യങ്ങളൊന്നും വീട്ടുകാരോട് പറയണ്ടായിരുന്നു. അല്ല, നിങ്ങളെ രക്ഷപ്പെടുത്തിയെന്ന് എനിക്ക് പറയണമല്ലോ. ഈ ജീവിതം നമ്മൾ എത്ര നാൾ ജീവിക്കുന്ന ഞാൻ ചോദിച്ചത് മനസ്സിലായോ? എനിക്കാദ്യം ജീനയുടെ വീട്ടിലേക്കൊന്ന് പോകണം, അവളുടെ അമ്മ എനിക്കൊന്ന് കാണണം. എന്നിട്ട് അവരോട് ഇതൊക്കെ പറയാൻ പോകണോ നീയാ? അവരുടെ കയ്യിൽ പിടിച്ച് നിശബ്ദമായിട്ടൊന്ന് പ്രാർത്ഥിക്കെങ്കിലും വേണ്ടേ വിക്രം? വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നീ വാ എന്നും പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോവാം. ഇതേ സമയം മുത്തശ്ശിക്കും പത്മത്തിനും ആകെ വെപ്രാളമായി. നീ അവൾ പറഞ്ഞത് കേട്ടില്ലേ? എനിക്ക് ആലോചിച്ചിട്ട് പേടിയാവോ അമ്മേ എന്ന് രണ്ടുപേരും കൂടി പരസ്പരം ഇങ്ങനെ പറയുക. ജീനയുടെ മരണത്തിനെതിരെ അവൾ ഇനി വല്ല കേസുമായിട്ട് മുന്നോട്ട് പോവോ? അവളുടെ സ്വഭാവം ആയതുകൊണ്ട് അത് സംഭവിക്കില്ല എന്ന് നിനക്ക് തോന്നണുണ്ടോ? അവൾ നിയമം വഴിയും അവൻ കായികമായിട്ട് ഇനിയും പുറപ്പെട്ട ഇതൊക്കെ എവിടെ ചെന്നെത്തും? എനിക്കൊന്നും അറിയില്ല പത്മം, എന്താ വേണ്ടതെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പം പത്മം പറഞ്ഞു, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അവൾക്ക് ആ വീട്ടിലെ ഏറ്റവും സപ്പോർട്ട് കമലയാ. കമലയെ കൊണ്ട് തന്നെ ഞാൻ അവളെ പറഞ്ഞു വിടിക്കും. അമ്മ നോക്കിക്കോ നോക്കിക്കോ, കമലയൊക്കെ തന്നെ അവളെ അവിടെ നിന്ന് ഇറക്കി വിടും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശങ്കരനാരായണൻ MLA കാണാനായിട്ട് MLAയുടെ വസതിയിലേക്ക് എത്തിയിട്ടുണ്ട്. കോളിംഗ് ബെല്ലടിച്ച് വന്ന് അണി വന്ന് കതക് തുറന്നു കേട്ടോ. എപ്പോഴും കാണുമല്ലോ നമ്മുടെ MLAയുടെ കൂടെ രണ്ടണികൾ എപ്പോഴും സഹായത്തിന്. അല്ല, ആരിത്? വരണ your honour വന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞ് വാസവൻ കളിയാക്കുകയാണ്. എന്തായാലും ശങ്കരനാരായണൻ കയറി വന്നു. ഒരു രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിലേക്ക് ജില്ലാ ജഡ്ജി കടന്നു വരിക എന്ന് പറയുന്നത് അത്ര സ്വാഭാവികമായ കാര്യമല്ല. പ്രത്യേകിച്ച് സ്വന്തം കോടതിയിൽ വാദിയായ രാഷ്ട്രീയക്കാരനെതിരെ പ്രതിക്ക് ജാമ്യം വിധിച്ച ആ ഒരു ജഡ്ജ്. ശരി, പറയണം, എന്താണ് അങ്ങയുടെ ആഗമന ഉദ്ദേശം? എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും ചോദിക്കാനില്ല. ഒരേ ഒരു ചോദ്യം, അതിന് ഉത്തരം കിട്ടിയാൽ ഞാൻ പൊക്കോളാം. ആ, ഞാൻ തരാലോ. അങ്ങേപ്പോലൊരു ബഹുമാനിനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് ഇഷ്ടമൊന്നുമല്ല. അപ്പോഴേക്ക് ശങ്കരനാരായണൻ പറഞ്ഞു, കഴിഞ്ഞ 3 ദിവസമായി എൻ്റെ മകനെയും മരുമകളെയും കാണാനില്ല. അയ്യോ, അവർ ഭാര്യയും ഭർത്താവും അല്ലേ? നാട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ചിലപ്പോൾ വല്ല കാട്ടിലോ മേട്ടിലോ പോയി കാണും. കാനന ഛായയിലായ ആടിനെയൊക്കെ മേയിച്ച് തിരിച്ചു വരട്ടെ. അവർ വെറുതെ കാട് കയറിയതാണോ അവരെ കാട്ടിലേക്ക് അയച്ചതാണോ എന്നറിയണമല്ലോ. സാർ എന്താ സാർ ഉദ്ദേശിക്കുന്നത്? അവരെ ആരെങ്കിലും മനഃപൂർവ്വം തട്ടിക്കൊണ്ടുപോയി എന്നാണോ സാർ ഉദ്ദേശിക്കുന്നത്? ഷെടാ, അങ്ങനെയാണെങ്കിൽ തന്നെ അതിന് ഇവിടെ വന്നിട്ട് എന്ത് കാര്യം? സാറേ, ഇത് MLAയുടെ വീടാ, ഇത് പോലീസ് സ്റ്റേഷനല്ല. അതെ, എനിക്കറിയേണ്ടത് അതിൽ തനിക്ക് പങ്കുണ്ടോ എന്നാണ് എന്ന് ശങ്കരനാരായണൻ ചോദിച്ചപ്പോൾ ഒന്ന് ചിരിക്കേട്ടോ.
MLA? നാട്ടിലെ നിയമവ്യവസ്ഥയെക്കുറിച്ച് ജില്ലാ ജഡ്ജിന് പോലും വിവരമില്ലാതായോ? അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ തന്നെ അങ്ങാദ്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം, അവർ തെളിയിക്കട്ടെ. എൻ്റെ ജഡ്ജമാനെ, ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് സ്ഥലത്തുണ്ടായിരുന്നില്ലാന്നേ, അങ്ങ് ഡൽഹിയിലായിരുന്നു. ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലെ ഔദ്യോഗിക ചർച്ചയിലായിരുന്നു. തിരിച്ചെത്തിയത് ഇന്നലെ വൈകുന്നേരമായപ്പോൾ. ഇനി അഥവാ നിങ്ങളുടെ മോളുടെയും മരുമോന്റെയും മിസ്സിങ്ങിൽ ഈ പാവ രാഷ്ട്രീയക്കാരനെ പ്രതിസ്ഥാനത്ത് ചേർക്കുകയാണെങ്കിൽ ഞാൻ സ്ഥലത്തില്ലായിരുന്നുവെന്ന് ഞാൻ കോടതിയിൽ തെളിയിച്ചോളാം. മനസ്സിലായോ? അത് എതിർക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം സാറ് പോയാൽ മതി പരാതിയായിട്ട്. അല്ല സാറിന് കുടിക്കാൻ വല്ലതും വേണോ എന്നൊക്കെ MLA ചോദിക്കുകയാണ്. അവർ രണ്ടുപേരും നിശ്ചയിച്ചുറപ്പിച്ച് കാട് കാണാൻ പോയതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി അതല്ല, അവരുടെ മിസ്സിങ്ങിന് പിന്നിൽ തനിക്കെന്തെങ്കിലും പങ്കുണ്ട് എങ്കിൽ MLA വാസവാ, നീതിപീഠത്തിൻ്റെ യഥാർത്ഥ ശക്തി എന്താണെന്ന് തനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്നേ ദിവസം എവിടെയായിരുന്നാലും, താൻ ഡൽഹിയിലായിരുന്നാലും കുത്തബ്മിനാറിലായിരുന്നാലും എവിടെയായിരുന്നാലും തനിക്ക് മനസ്സിലാക്കി തരും ഞാൻ എന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ അവിടെ നിന്ന് പോവാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. നമ്മുടെ വേദ നാളെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. പക്ഷെ നന്ദിനിയാണ് തടസ്സമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും താൻ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് വേദ തുറന്ന് പറയുകയാണ്. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് ആരും തയ്യാറാകുന്നുമില്ല. അപ്പോൾ എന്തായാലും നാളത്തെ വിശേഷവും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വൈകിട്ട് വരാം. കാത്തിരിക്കുക. See okay, thank you.